പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായമുള്ള ബ്രീഡ് ചെയ്യാൻ തുടങ്ങിയ top parent stock quality Hyderabadi മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നേർച്ച ആവശ്യത്തിനും അനുയോജ്യമാണ്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന കൺഫേംഡ് ആണ്. അകിട് ഇറങ്ങിത്തുടങ്ങിയത്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും ഇണക്കവും ചെവിനീളവും വെള്ളിക്കണ്ണും നല്ല സൂപ്പർ ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് 13,600 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു malabri പാലാട് വിൽപ്പനയ്ക്ക്. 2 ഗ്ലാസ് പാൽ നിലവിൽ കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,400 രൂപയാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 2 മാസമായ 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പശുവിനെ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ക്വാളിറ്റിയുള്ള നാടൻ പശുവും മൂരിക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തെയ്യാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പശുവും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല പാലുള്ള ഒരാടും അതിൻ്റെ 15 ദിവസമായ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 2 കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 3 ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം ചെനയുള്ള ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ടായിരുന്നു ക്രോസ് ചെയ്തിരിക്കുന്നത്. അത് പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മങ്കട, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 4000 രൂപയാണ്. സ്ഥലം മങ്കട, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1.5 ലിറ്റർ പാൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. പ്യുവർ മലബാറി ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 1.5 ലിറ്റർ പാൽ നിലവിൽ കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. നല്ല പ്യുവർ ക്വാളിറ്റി മലബാറി ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3250 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു malabri പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ക്വാളിറ്റി രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഗ്രോത്തുള്ള മുട്ടന്മാരാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒന്ന് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം തിരൂർ താനൂർ റോഡ്, പുത്തൻ തെരുവ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിങ്ങും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും നല്ല ബോഡി വെയ്റ്റും സൂപ്പർ ആക്റ്റീവായിട്ടുള്ള ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് 27,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ ക്വാളിറ്റി മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് തള്ളമാരുടെ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു മൊഞ്ചത്തി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുമുള്ള ഒരു മുട്ടൻകുട്ടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടി പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെയും ഈ പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും ഏകദേശം 2 ലിറ്ററിനടുത്ത് പാലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗുജറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. 30 കിലോയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം മഞ്ചേരി കാരാപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് 14 ദിവസം മാത്രമായ ഒരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി ഇടയൂർ. ഇതിന് ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. വില ചോദിക്കുന്നത് 1000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 55-60 kg live വെയിറ്റുള്ള ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ 3 മാസം കൺഫേംഡ് ചെന വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 1 ലിറ്റർ കറവയും. ഇപ്പോൾ കറവ വറ്റി. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും സിൽക്കി ഫുൾ ബ്ലാക്ക് സ്കിന്നും നല്ല തീറ്റയും കുടി ഇണക്കവും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 21,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല വലുപ്പമുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ panjabi beetal ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. പാലുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിൽ പിന്നെ ചെയ്തിട്ടുണ്ട്. പാല് വറ്റിയ നിലയിലാണിപ്പോൾ ഉള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പവും നല്ല ക്വാളിറ്റിയും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു sirohi ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഏകദേശം 2 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വലിയൊരു sirohi ആടും കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന തീറ്റയൊക്കെ കഴിച്ചു തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 4,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം 2 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലും ഒക്കെയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 24,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ക്രോസ് ഫസ്റ്റ് പ്രസവത്തിലെ പാലാടും അതിൻ്റെ ഏകദേശം 1.5 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയ്റ്റുമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് 20 രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.